നമസ്കാരം. മറ്റൊരു വിവാദ പ്രസ്താവനയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരിക്കുന്നു. കാരണം ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ജനസംഖ്യ വർദ്ധിക്കാനുള്ള കാരണം പാകിസ്ഥാനിൽ നിന്നും ആ, ബംഗ്ലാദേശിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റവും നുഴഞ്ഞുകയറ്റവും മൂലമാണ് എന്ന ഒരു വിവാദ പരാമർശമാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ ആ, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ആ, അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റമാണെന്നാണ് ദില്ലിയിലെ ദില്ലിയിലെ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവേ അമിത്ഷാ പറഞ്ഞത്. മുസ്ലിം ജനസംഖ്യ ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ ഹിന്ദു ജനസംഖ്യ നാലര ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു കമ്പാരിസൺ കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തുന്നു. പ്രത്യുൽപാദന നിരക്കല്ല, മറിച്ച് നുഴഞ്ഞുകയറ്റമാണ് മുസ്ലിം ജനസംഖ്യയുടെ വർധനവിന് കാരണം. ഇന്ത്യയുടെ ഇരുവശത്തും പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, ആ ഒരു സാഹചര്യമാണിപ്പോൾ രാജ്യത്തുള്ളത് എന്ന മറ്റൊരു വിവാദ ആ, കാര്യം കൂടി അമിത്ഷാ പറയുന്നുണ്ട്. ആ വശങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റം സംഭവിച്ചിരിക്കുന്നു, അതാണ് മുസ്ലിം ജനസംഖ്യയിലെ ഇത്രയും വലിയ മാറ്റത്തിന് കാരണമായതെന്നാണ് അമിത്ഷായുടെ പ്രസ്താവന. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനയുടെ ആത്മാവിനെ ല- അതിന് മലിനമാക്കും. വോട്ടവകാശം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രം, ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യയിൽ ജീവിക്കുന്ന പൗരന്മാർക്ക് മാത്രമേ ലഭ്യമാക്കൂ എന്നും അമിത്ഷാ പറയുന്നു. എന്തായാലും മുസ്ലിം ജനസംഖ്യയുടെ വർധനവും ഹിന്ദു ജനസംഖ്യയുടെ കുറവും അത് സ്വാഭാവികമായും അമിത്ഷാ ഇത്തരത്തിലേക്കുള്ള ഒരു ആ, വിവാദ പ്രസ്താവന അതുമായി ബന്ധപ്പെട്ട് നടത്തുമ്പോൾ അത് വലിയ തോതിൽ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കവേ, പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കവേ അത് വലിയ തോതിൽ ഒരു സംസാര വിഷയമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് അനുമാനിക്കപ്പെടുന്നത്.